I P എല്ലിന്റെ എലിമിനേറ്ററിൽ രാജസ്ഥാൻ റോയൽസിനെ നേരിടാനൊരുങ്ങുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് തുറുപ്പ് ചീട്ടിനെ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് പല മുൻ താരങ്ങളും. ബുധനാഴ്ച രാത്രി അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ആർ സി ബിയും റോയൽസും കൊമ്പുകോർക്കുക. തോൽക്കുന്ന ടീം ടൂർണമെന്റിൽ നിന്ന് പുറത്താകുമ്പോൾ ജയിക്കുന്ന ടീം രണ്ടാം ക്വാളിഫയറിലേക്ക് മുന്നേറും. നോക്കൌട്ടിൽ ആർ സി ബിയെ തനിച്ച് കളി ജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരാൾ വിരാട് കോഹ്ലിയോ ഫാഫ് ഡുപ്ലസിയോ അല്ലെന്നാണ് പല താരങ്ങളുടെയും നിരീക്ഷണം. പകരം ഈ സീസണിൽ ഒട്ടും ഫോമിലല്ലാത്ത സ്റ്റാർ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെല്ലാണ് ആർ സി ബിയുടെ തുറുപ്പ് ചീട്ടായി പലരും തുറന്നു കാണിച്ചിരിക്കുന്നത്. നോക്കൌട്ടിൽ മാക്സ്വെൽ തന്റെ തനിനിറം പുറത്തെടുക്കുമെന്നാണ് പലരും സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ സീസണിൽ വെറും ഒമ്പത് മത്സരങ്ങൾ മാത്രമേ മാക്സ്വെൽ കളിച്ചിട്ടുള്ളൂ. തുടർച്ചയായിട്ടുള്ള ഫ്ലോപ്പ് കാരണം അദ്ദേഹത്തിന് സ്വയം ചില മത്സരങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ആറ് പോയിന്റ് അഞ്ച് പൂജ്യം എന്ന ദയനീയ ശരാശരിയിൽ അമ്പത്തിരണ്ട് റൺസാണ് താരം നേടിയിരിക്കുന്നത്. ഉയർന്ന സ്കോർ ആകട്ടെ ഇരുപത്തിയെട്ടുമാണ്. മൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം പൂജ്യത്തിന് മടങ്ങി. ബോളിംഗിൽ വിക്കറ്റ് വീഴ്ത്തിയതാവട്ടെ ആറ് വിക്കറ്റുകൾ മാത്രം. ഉയർന്ന റിസ്ക്, ഉയർന്ന പ്രതിഫലം. ആർ സി ബിയും ഗ്ലെൻ മാക്സ്വെൽ നോക്കൌട്ട് മത്സരത്തിൽ തനിച്ച് ജയിപ്പിക്കും. ഡ്രസ്സിംഗ് റൂമിൽ അദ്ദേഹത്തിനൊപ്പം നിങ്ങൾ ശാന്തരായിരിക്കണം. ഇപ്പോഴത്തെ ഫോം തീർച്ചയായും നിരാശപ്പെടുത്തുന്നതാണ്. മാക്സ്വെല്ലിനെ പലരും നോക്കിയും കൂടെ കാണില്ല. എന്നാൽ അദ്ദേഹം ഒരു തുറുപ്പ് ചീട്ടാണെന്നാണ് വാസിം അക്രം അടക്കമുള്ളവർ തുറന്നു കാണിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയക്കാരെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം, പ്രത്യേകിച്ച് ഗ്ലെൻ മാക്സ്വെല്ലിനെ ശരിക്കും അറിയാം. എത്രയെത്ര മത്സരങ്ങളാണ് അദ്ദേഹം ബുദ്ധി കൊണ്ട് ജയിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെ മത്സരത്തിൽ മാക്സ്വെല്ലിന്റെ ഇന്നിംഗ്സ് ഓർമ്മയില്ലേ? അന്ന് അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു, നടക്കാൻ പോലും വയ്യായിരുന്നു. എന്നാലും അദ്ദേഹം മത്സരം ജയിപ്പിച്ചില്ലേ? നോക്കൌട്ടിന് തുല്യമായ അവസാനത്തെ ലീഗ് മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനെ ഹോം ഗ്രൗണ്ടിൽ ആർ സി ബി വീഴ്ത്തിയത് തികച്ചും നാടകീയം തന്നെയാണ്. പ്ലേ ഓഫിലേക്ക് പിന്നീട് ടിക്കറ്റ് എടുക്കാനും പതിനെട്ട് റൺസിന് മാർജിനിൽ മേലെ വിജയിക്കാനും ആർ സി ബിക്ക് സാധിച്ചു. താനുൾപ്പെട്ട എല്ലാ പ്രവചനങ്ങളെയും ആർ സി ബി തെറ്റിച്ചുവെന്ന് വാസിം അക്രം പറയുകയുണ്ടായി. ആർ സി ബിയും ചെന്നൈയും തമ്മിലുള്ള മത്സരം ക്വാർട്ടർ ഫൈനൽ പോലെയായിരുന്നു. ഭാഗ്യം കൂടെ നിൽക്കുകയും സ്വയം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അസാധ്യമെന്നത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുമാണ് വിലയിരുത്തൽ. ഈ തവണ ആർ സി ബിക്ക് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുക എന്ന കടുപ്പം മാത്രമേ അസാധുവാകുകയുള്ളൂ. പക്ഷേ അവർ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് വരവറിയിക്കുന്നത്. അതുകൊണ്ട് ഈ ആർ സി ബിയെ ശരിക്കും ഭയക്കണമെന്നും പല താരങ്ങളും വിലയിരുത്തുന്നു.